ഈ സമൂഹത്തെയും ആ സമൂഹത്തിലെ പദവികളെയും ഒന്നും ജാതി തിരിച്ചോ മതം തിരിച്ചോ പറയരുതെന്നും കാണരുതെന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് എൻ്റെ സൗഹൃദങ്ങളെയും ചിന്തകളെയും എൻ്റെ പ്രവർത്തന മേഖലകളെയും ഒക്കെ ഞാൻ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ എപ്പോഴും ജീവിക്കുന്നത് ബഹുസ്വരതയിലുള്ള കൂടുതൽ വിശ്വാസം കൊണ്ടാണ്. എൻ്റെ സമുദായത്തിലുള്ളവരെക്കാൾ കൂടുതൽ ഞാൻ വിശ്വസിക്കുന്നതും എന്നോട് കൃത്യസമയങ്ങളിൽ എൻ്റെ പ്രതിസന്ധികളിലൊക്കെയും സ്നേഹവും ഇഷ്ടവും കരുതലും കാണിച്ചിട്ടുള്ളവരും അങ്ങനെയുള്ളവരാണെന്ന് എൻ്റെ ജീവിതാനുഭവങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയ ഒരാളാണ് ഞാൻ. പക്ഷേ മറ്റു പല താല്പര്യങ്ങൾക്ക് വേണ്ടി ജാതിയും മതവും പ്രീണനവും ഒക്കെ പറഞ്ഞ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറൊക്കെ ഒടുവിൽ ജാതിയല്ല പറഞ്ഞത്, സാമൂഹ്യനീതിയാണ് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ ചില കാര്യങ്ങൾ പറയാതെ പോയാൽ എല്ലാവരും അങ്ങ് ഓക്കാണ്ടയാണെന്നും ഈ പറയുന്നതെല്ലാവരും തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങുമെന്നും വിശ്വസിച്ചു പോകും. അതുകൊണ്ടാണ് ഇതിലൊക്കെ ജാതി തിരിച്ചുള്ള കണക്കുകൾ പറയുന്നത്. എന്ന് മാത്രവുമല്ല, ജാതി സെൻസസ് വേണമെന്ന് ഇന്ത്യ മുന്നണി തന്നെ, അതിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് തന്നെ പല സ്ഥലങ്ങളിലും ആവശ്യപ്പെട്ടിട്ടുള്ളതുകൊണ്ട് ഇതൊക്കെയും സാമൂഹ്യനീതിക്ക് വേണ്ടി തന്നെയാണ് പറയുന്നതെന്ന് വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ വാചകം കേട്ട് എന്തെങ്കിലും ചിന്തകൾ തോന്നിയവരും കൂടി വിശ്വസിച്ചുള്ളൂ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പ്രീണനത്തിൻ്റെ കണക്കുകളിൽ രാജ്യസഭയുടെ കണക്ക് ഞാൻ ഒരിക്കൽ അവതരിപ്പിച്ചിരുന്നു, എത്ര ശതമാനമാണ് ഓരോ സമുദായത്തിലും ഉള്ളതെന്ന്. മുസ്ലിം സമുദായത്തിൽ നിന്ന് 58 മുതൽ ഇങ്ങോട്ട് 2024 വരെ ഏതാണ്ട് 16-17% പേർ മുസ്ലിം പേരുകാർ ഈ രാജ്യസഭയിൽ എത്തിയിട്ടുണ്ട്. ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഏതാണ്ട് 30ഓളം% പേർ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളത് മുഴുവൻ ഇത് രണ്ടും ഒഴികെയുള്ള സമൂഹത്തിൽ നിന്നാണ് എത്തിയത്. ലോക്സഭാംഗങ്ങളുടെ കണക്കുകൾ എടുക്കുന്നതേ ഉള്ളൂ. ഇതിനിടയിലാണ് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഭരണഘടനാ പദവിയാണ് അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറയുന്നത്. ഒരിക്കലൊരു അഡ്വക്കേറ്റ് ജനറൽ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞത് ഞാൻ വായിക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, മൂന്ന് സംഗതികൾ, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ഇത് മൂന്നും ചേരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കൺവെർജിങ് പോയിൻ്റാണ് അഡ്വക്കേറ്റ് ജനറൽ. കാരണം കീഴ്ക്കോടതികളിലുണ്ടാകുന്ന എന്തെങ്കിലും വിധികളെ സംബന്ധിച്ച് അന്തിമ അപ്പീലിന് പോകുന്നത്, എക്സിക്യൂട്ടീവിനുണ്ടാകുന്ന വീഴ്ചകളെ സംബന്ധിച്ച് എന്തെങ്കിലും വന്നാൽ അതിനും സർക്കാരിന് വേണ്ടി വാദിക്കുന്നത്, ലെജിസ്ലേച്ചറിൽ എന്തെങ്കിലും നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചോദ്യം ചെയ്താൽ അത്രയും പ്രധാനപ്പെട്ട പോസ്റ്റാണ്. ഈ പോസ്റ്റിൽ നാളിതുവരെ ഇരുന്ന ആളുകളുടെ എണ്ണമെന്നെടുത്ത് നോക്കി. വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ ഈ പ്രീണന ആ ദുഃഖമാണ് അതെടുത്ത് നോക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. അതിലൂടെ കടന്നുപോയപ്പോൾ എന്തെങ്കിലും ഒന്ന് രണ്ട് ആളുകളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. സൂര്യനാരായണ അയ്യർ സാറാണ് ആദ്യത്തെ അഡ്വക്കേറ്റ് ജനറൽ, പിന്നീട് സുബ്രഹ്മണ്യം പോറ്റി സാർ, അത് കഴിഞ്ഞ് MM അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഒരാൾ അഡ്വക്കേറ്റ് ജനറലായി കുറച്ചു കാലം ഉണ്ടായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്തൊക്കെ അദ്ദേഹമായിരുന്നു അഡ്വക്കേറ്റ് ജനറൽ.
പിന്നീട് CK Sivasankara Panicker sir, പിന്നീട് K Sudhakaran sir, Narayanan Potti sir, വീണ്ടും സുധാകരൻ സാർ, പിന്നെ രത്നസിംഗ്, പിന്നെ MK Damodaran sir, Dandapani sir, Sudhakara Prasad sir, അങ്ങനെ പോയിട്ട് ഇപ്പോൾ എത്തി നിൽക്കുന്നത് K Gopalakrishna Kurup സാറിലാണ്. നിങ്ങൾ ഓർക്കേണ്ടത്, ഈ പറയുന്ന കേരളപ്പിറവിക്ക് ശേഷം ഇന്ന് വരെ ഒരു കാലഘട്ടത്തിൽ മാത്രമാണ് ഈ MM Abdul Khader എന്ന് പറയുന്ന ഒരു മുസ്ലിം നാമധാരി അഡ്വക്കേറ്റ് ജനറലായിട്ടുള്ളത്. അവരില്ലാത്തത് കൊണ്ടാണോ കഴിവില്ലാത്തവരുള്ളതുകൊണ്ടാണോ എനിക്കറിയില്ല. പക്ഷേ ഇത് പൊളിറ്റിക്കലി ചൂസണാണ്, രാഷ്ട്രീയമായി തിരഞ്ഞെടുക്കുന്നതാണ്. രണ്ട് മുന്നണികളും മാറി മാറി ഭരിക്കുന്ന സംസ്ഥാനത്തെ സ്ഥിതിയാണിത് പറഞ്ഞത്. അപ്പോൾ ഇതിൽ അവസാനമൊക്കെ വന്നിട്ടുള്ള പലരും UDF ഭരണകാലഘട്ടത്തിലും അതുപോലെയൊക്കെ വന്നിട്ടുള്ളത് ഈ പ്രീണനം നടത്തുന്നു, മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന് പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ സാറ് ആ പറയുന്ന വിഭാഗത്തിൽ പെടുന്നവരാണ് അധികവും വന്നിട്ടുള്ളത്. അവരെ ഒന്നും ജാതിയുടെ കണ്ണുകൾ കൊണ്ട് നോക്കണമെന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷേ അമിതമായി പ്രീണിപ്പിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അതുപോലെ തന്നെ മറ്റൊരു കണക്ക് കൂടി ഇതിനു വേണ്ടി വെബ്സൈറ്റിൽ കയറിയപ്പോൾ കണ്ടതാണ്. അതായത് ലോ ഓഫീസർമാരുടെ, ഗവൺമെൻറ് പ്ലീഡർമാരുടെ ഒരു കണക്ക് കൂടി ഇതിലുണ്ട്. 137 ഗവൺമെൻറ് പ്ലീഡർമാർ, അതിൻ്റെ ഒരു ലിസ്റ്റും വെബ്സൈറ്റിലുണ്ട്. 137 പേരിൽ 11 പേരാണ് മുസ്ലിം പേരുകാരായിട്ട് കണ്ടത്. 11 പേർ എന്ന് പറയുമ്പോൾ 10% പോലും ഇല്ല. ക്രിസ്ത്യൻ പേരുകാർ 36 പേരുണ്ട്. ബാക്കിയുള്ളവരെല്ലാം ഇത് രണ്ടും ഒഴികെയുള്ള കമ്മ്യൂണിറ്റിയാണ്. ഇതിൽ SC എത്രയുണ്ട്, ST എത്രയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഈ പേരുകളിൽ ചെറിയ വ്യതിയാനമൊക്കെ ഇപ്പോഴത്തെ കാലത്ത് പേര് നോക്കി കണ്ടുപിടിക്കുമ്പോൾ വരികയും ചെയ്യാം. ഇവിടെ എവിടെയാണ് വെള്ളാപ്പള്ളി സാറേ പ്രീണനമെന്ന് പറയുന്നത്? ഈ 147-ൽ 11ഓ 12ഓ എന്ന് പറയുമ്പോൾ ജനസംഖ്യാനുപാതികമാണോ അതോ അഡ്വക്കേറ്റുമാരില്ലാത്തത് കൊണ്ടാണോ? അഡ്വക്കേറ്റ് ജനറൽമാരുടെ ഈ ആകെ കാലഘട്ടം എടുത്തു നോക്കുമ്പോൾ ഒരു കാലഘട്ടത്തിലെ ഒരു കുറച്ച് ടേം മാത്രമാണ് മുസ്ലിമായ ഒരാൾ ഇരുന്നിട്ടുള്ളത്, ആ പേരുകാരൻ ഇരുന്നിട്ടുള്ളത്. ഞാനിത് പറയുന്നത് ഇത് എന്തെങ്കിലും നേടിയെടുത്ത് അങ്ങനെയുള്ളവരെ മാത്രമേ ഉണ്ടാകാവൂ എന്നുള്ളതല്ല. ഇങ്ങനെയൊക്കെ ആയി നിൽക്കുന്ന ഒരു സമൂഹത്തെയാണ് സ്വന്തം താല്പര്യം സംരക്ഷിക്കുന്നതിനു വേണ്ടി വേറെ ആരെങ്കിലുമായി കരാറുണ്ടാക്കിയ ശേഷം വെറുതെ മുസ്ലിം പ്രീണനം എന്ന് വെള്ളാപ്പള്ളി നടേശൻ സാറ് പറയുന്ന ആ ജീവശാസ്ത്രത്തിൻ്റെ സാമൂഹിക നീതിശാസ്ത്രം, അതിൻ്റെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം മാത്രമാണ് ഞാൻ തുറന്നു കാട്ടിയത്. അത്രയേ ഉള്ളൂ എൻ്റെ ലക്ഷ്യം.